നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. പ്രേം നസീറിന്റെ ചരിത്രം പറയാൻ ടിനി ടോം വളർന്നുവോ? ടിനി ടോമിനെ സിനിമയിൽ നിന്നും പുറത്താക്കണം. മലയാളി ഇന്നും സ്നേഹത്തോടെ ഓർക്കുന്ന പേരാണ് പ്രേം നസീർ. ആരെ മറന്നാലും മലയാളികൾ ഒരിക്കലും മറക്കാത്ത പേരാണ് പ്രേം നസീർ. അഭിനയ മികവ് കൊണ്ട് ജനങ്ങൾക്ക് മുമ്പിൽ ആരാധനയോടെ നോക്കിക്കാണുന്ന പല നടന്മാരും മലയാള സിനിമയിൽ ഉണ്ടായിട്ടുണ്ട്. സത്യനും മധുവും ഒക്കെ ഇത്തരത്തിൽ മുൻ തലമുറയെ ഏറെ ആകർഷിച്ച സിനിമാ നടന്മാരായിരുന്നു. ഏറ്റെടുക്കുന്ന കഥാപാത്രങ്ങളെ ഭാവാഭിനയം കൊണ്ട് ജീവനുള്ളതാക്കി മാറ്റുന്ന അസാധാരണ നടന വൈഭവം നിറഞ്ഞു നിന്നിരുന്ന ആളായിരുന്നു സത്യൻ. ഭാവാഭിനയത്തിന്റെ ചക്രവർത്തി പദത്തിൽ മലയാളികൾ ഇരുത്തിയിട്ടുള്ള സത്യൻ ഇന്നും മലയാളികളുടെ മുമ്പിൽ ഒരു അത്ഭുതം തന്നെയാണ്. എന്നാൽ പ്രേം നസീർ എന്ന നടനെ മലയാളികൾ സ്നേഹത്തോടെ ഇപ്പോഴും ഓർമ്മിക്കുന്നത് അദ്ദേഹത്തിന്റെ സ്വഭാവത്തിന്റെ പ്രത്യേകത കൊണ്ടാണ്. മലയാളത്തിന്റെ നിത്യഹരിത നായകനായി പേരെടുത്ത് മലയാള സിനിമയിൽ പല റെക്കോർഡുകളും തിരുത്തിയ നസീർ എന്ന നടൻ മലയാളികളുടെ മുന്നിൽ ഒരു സുഹൃത്തായി ഒപ്പം നിൽക്കുകയാണ് ചെയ്തത്. മലയാളികളുടെ ദുരിതങ്ങളിലും ദുഃഖങ്ങളിലും ഇത്ര കണ്ട് അടുത്തു നിന്ന് സഹായിച്ചിട്ടുള്ള ഒരു സിനിമാ താരവും വേറെ മലയാളത്തിലുണ്ട് എന്ന് തോന്നുന്നില്ല. ഇതാണ് സിനിമാ താരം എന്ന നക്ഷത്ര ലോകത്ത് തിളങ്ങി നിൽക്കുന്ന പദവിയേക്കാൾ മലയാളികളുടെ പ്രിയങ്കരനായി പ്രേം നസീർ മാറിയതിന് കാരണം. അങ്ങനെയുള്ള പ്രേം നസീറിന്റെ വ്യക്തി മഹാത്മ്യം തല്ലി തകർക്കുന്ന രീതിയിൽ ഒരു പുതുമുഖ താരമായ ടിനി ടോം ചില പ്രസ്താവനകളുമായി വന്നത് ഒന്നുകിൽ തലയ്ക്ക് വെളിവില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അഹങ്കാരം കൊണ്ടോ ആണ് പറയേണ്ടിയിരിക്കുന്നു. മലയാളത്തിൽ കഴിഞ്ഞ തലമുറയിൽ ഒരു താരത്തിനും നേടിയെടുക്കാൻ കഴിയാത്ത അഭിനയ റെക്കോർഡാണ് പ്രേം നസീർ സ്വന്തമാക്കിയത്. മരണത്തിന് തൊട്ടു മുമ്പ് പുറത്തിറങ്ങിയ ചിത്രമടക്കം എഴുന്നൂറ്റി ഇരുപത്തിനാല് ചിത്രങ്ങളിലാണ് നസീർ അഭിനയിച്ചത്. അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ രോഗബാധിതനാകുന്നതിന് മുമ്പ് സിനിമയിൽ തിരക്കുള്ള നടനായി നസീർ നിറഞ്ഞു നിന്നു. അങ്ങനെയുള്ള നസീറിന് അവസാന കാലത്ത് സിനിമകളൊന്നും ലഭിക്കാതെ വരികയും സാമ്പത്തിക ദാരിദ്ര്യത്തിൽ എത്തിയ നസീർ അവസരങ്ങൾ ചോദിച്ച് നിർമ്മാതാക്കളുടെ വീടുകൾ നിരങ്ങി നടന്നിരുന്നു എന്നാണ് ടിനി ടോം പരസ്യമായി പറഞ്ഞിരിക്കുന്നത്. സംഭവം വിവാദമായപ്പോൾ ടിനി ടോം കൊണ്ടുവന്ന ന്യായീകരണം അദ്ദേഹത്തിന്റെ വിവരക്കേട് വെളിപ്പെടുത്തുന്നതായി മാറി. നസീറിനെ കുറിച്ച് മണിയൻപിള്ള രാജു പറഞ്ഞ കാര്യം എന്ന രീതിയിലാണ് ഇപ്പോൾ ടിനി ടോം വിശദീകരണം നടത്തുന്നത്. മലയാളികളുടെ എന്നത്തെയും ആദരണീയനായ ഒരു താരത്തെക്കുറിച്ച് അസംഭവ്യമായ കാര്യങ്ങൾ വിളിച്ചു പറയുന്നത് വിവരക്കേടല്ലാതെ മറ്റൊന്നുമല്ല. പ്രേം നസീർ എന്ന നടൻ അവസാന കാലത്ത് സിനിമയ്ക്കൊപ്പം തന്നെ രാഷ്ട്രീയത്തിലും താല്പര്യം കാണിച്ചിരുന്ന വ്യക്തിയാണ്. അന്തരിച്ച പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയോടുള്ള പ്രത്യേക താല്പര്യമാണ് നസീറിനെ അന്ന് കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്ക് ഇറക്കിയത്. ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് കേരളത്തിലെ പ്രധാന കേന്ദ്രങ്ങളിൽ പരസ്യമായി കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രസംഗിക്കുവാൻ പ്രേം നസീർ എത്തിയിരുന്നു. ഈ അവസരത്തിൽ പ്രേം നസീറിനെ കോൺഗ്രസ് പാർട്ടി കേരളത്തിൽ നിന്നും രാജ്യസഭയിലേക്ക് എത്തിക്കുന്ന ആലോചനയും നടത്തിയിരുന്നു. ഈ ആലോചന ഫലം കാണുന്നതിന് മുമ്പ് രോഗം മൂർച്ഛിക്കുകയും അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. തിരുവനന്തപുരം ജില്ലയിലെ ചിറയൻകീഴുകാരനായ പ്രേം നസീർ ആ നാട്ടുകാരുടെ എല്ലാ കാലത്തെയും പൊന്നോമനയായിരുന്നു. ചിറയൻകീഴിലെ പാവങ്ങളുടെ ഏത് വിഷയത്തിലും സാമ്പത്തികമായി സഹായിക്കാൻ ഒരു മടിയും കാണിക്കാത്ത ആളായിരുന്നു പ്രേം നസീർ. നസീറിനെ സംബന്ധിച്ച് നിരവധിയായ അനുഭവ കഥകൾ അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ തന്നെ പ്രചരിപ്പിച്ചിട്ടുണ്ട്. നാട്ടുകാരുടെയും നാടിന്റെയും സഹായകൻ മാത്രമായിരുന്നില്ല നസീർ. മലയാള സിനിമയിൽ ഇന്നുവരെ ആരും തിരുത്തിയിട്ടില്ലാത്ത അത്ഭുതകരമായ റെക്കോർഡുകൾ അദ്ദേഹത്തിന്റെ പേരിലുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പ്രിയദർശൻ സംവിധാനം ചെയ്ത ധ്വനി എന്ന ചിത്രത്തിലാണ് നസീർ അവസാനമായി അഭിനയിച്ചത്. ഇതിനുള്ളിൽ എഴുന്നൂറ്റി ഇരുപത്തിനാല് ചിത്രങ്ങൾ അദ്ദേഹം നായകനായി പുറത്തിറങ്ങിയിരുന്നു. മറ്റൊരു നസീർ റെക്കോർഡ്, ഇന്ത്യയിൽ തന്നെ ഒരു നടിയെ നായികയാക്കി ഏറ്റവും കൂടുതൽ സിനിമ അഭിനയിച്ചതും നസീർ തന്നെയായിരുന്നു. ഷീല എന്ന നടിക്കൊപ്പം നൂറ്റി പത്ത് സിനിമകളാണ് നസീറിൻ്റെതായി പുറത്തിറങ്ങിയത്. മാത്രവുമല്ല, പല കാലങ്ങളിലായി മലയാളത്തിന്റെ എൺപത് നടിമാർ നസീറിന്റെ നായിക വേഷത്തിൽ എത്തിയിട്ടുണ്ട്. ഇന്നും ആരും തിരുത്താത്തതും ഭാവിയിൽ തിരുത്താൻ സാധ്യതയില്ലാത്തതുമായ മറ്റൊരു അത്ഭുത റെക്കോർഡും നസീറിന്റെ പേരിലുണ്ട്. ഒരു വർഷത്തിൽ പന്ത്രണ്ട് മാസത്തിനിടയിൽ നസീർ നായകനായി മുപ്പത്തൊൻപത് സിനിമകൾ വരെ അഭിനയിച്ചു പുറത്തിറങ്ങിയ അത്ഭുതമായിരുന്നു അത്. ഇത്തരത്തിൽ മലയാള സിനിമയിലെ മഹാത്ഭുതമായ പ്രേം നസീറിന്റെ സിനിമയോടുള്ള പ്രതിബദ്ധതയും ആത്മാർത്ഥതയും വെളിപ്പെടുത്തിയ ഒരുപാട് അനുഭവങ്ങൾ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ തന്നെ ആ കാലത്ത് പറഞ്ഞിട്ടുണ്ട്. ഒരു സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ ആ സിനിമ വിജയമാണോ പരാജയമാണോ എന്ന് ശ്രദ്ധിക്കുക നസീറിന്റെ പതിവായിരുന്നു. എന്തെങ്കിലും കാരണവശാൽ താൻ അഭിനയിച്ച ഒരു ചിത്രം സാമ്പത്തികമായി തകർന്നാൽ അതിന്റെ നിർമ്മാതാവിനെ ബന്ധപ്പെടുകയും പ്രതിഫലം നൽകാതെ അടുത്ത സിനിമ അഭിനയിച്ചു കൊടുക്കുന്ന വിശാല മനസ്സും നസീർ മാത്രം പ്രകടിപ്പിച്ചിട്ടുള്ള പ്രത്യേക സ്വഭാവം തന്നെയാണ്. ഇങ്ങനെയൊക്കെയുള്ള പ്രേം നസീർ എന്ന മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടനെ കുറിച്ചാണ് കുറച്ച് സിനിമകളിൽ മാത്രം വേഷമിട്ട് താരമായി മാറിയ ടിനി ടോം വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന രീതിയിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ടിനി ടോം അടക്കമുള്ള ഇന്നത്തെ സിനിമാ താരങ്ങൾ എത്ര പാടുപെട്ടാലും ഒരു പ്രേം നസീർ ആകില്ല എന്നത് മലയാളികൾക്ക് നല്ല ബോധമുണ്ട്. ഒരു സിനിമയിൽ പ്രധാന വേഷം കിട്ടിയാൽ ആ സിനിമ പൊളിഞ്ഞാലും ഇല്ലെങ്കിലും തിരിഞ്ഞു നോക്കാതെ അടുത്ത സിനിമയുടെ അഭിനയത്തിന് പത്തിരട്ടി പ്രതിഫലം ചോദിക്കുന്ന പുത്തൻ താര സംസ്കാരം മലയാള സിനിമയിലുണ്ട്. നമ്മുടെ സിനിമ തകർച്ചയിലേക്ക് പോകാൻ കാരണവും അഞ്ചോ ആറോ സിനിമയിൽ വേഷമിട്ടാൽ പിന്നെ പ്രതിഫലം കോടികളുടെ കണക്കുകളായി ഉയർത്തുക എന്നത് തന്നെയാണ്. ഇത്തരം പുതിയ താരങ്ങളുടെ ശീലങ്ങളൊന്നുമില്ലാതിരുന്ന നല്ലൊരു സിനിമാ കാലം മലയാളത്തിലുണ്ടായിരുന്നു. ഇന്നും എണ്ണി പറയാൻ കഴിയുന്ന റെക്കോർഡ് കളക്ഷൻ ഉണ്ടാക്കിയ സിനിമകളെല്ലാം മുൻ തലമുറയുടെ സംഭാവനകളായിരുന്നു. ഇതെല്ലാം എന്നും ടിനി ടോം അടക്കമുള്ള ഇന്നത്തെ പ്രഗത്ഭന്മാർ ഓർമ്മിക്കുന്നത് നന്നായിരിക്കും. നന്ദി, നമസ്കാരം.